വേലി തന്നെ വിളവ് തിന്നാലോ? അതാണ് ഈ കഴിഞ്ഞ ദിവസം വരാപ്പുഴയിൽ നടന്നത്. വരാപ്പുഴ മണ്ണന്തുരുത്ത് കാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കലാപരിപാടിയിൽ അത് സ്പോൺസർമാർ തന്നെ അലങ്കോലപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്. സത്യത്തിൽ തെങ്കാശിപ്പട്ടണം എന്ന സിനിമയിൽ ഈ കണ്ണൻ മുതലാളിയും ദാസപ്പൻ മുതലാളിയും ഒക്കെ ചേർന്ന് നടത്തിയ ആ ഉത്സവത്തിൻ്റെ രംഗങ്ങളാണ് ഓർമ്മ വരുന്നത്. ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഒരു ദിവസത്തെ കലാപരിപാടിയുടെ മുഴുവൻ ചെലവും അത് ഏറ്റത് ക്ഷേത്രത്തിന് അടുത്ത് തന്നെ താമസിക്കുന്ന രണ്ട് സഹോദരങ്ങളായിരുന്നു. ഉത്സവത്തിന് മാറ്റുകൂട്ടുവാനായി പ്രസിദ്ധ നാടൻപാട്ട് സംഘമായിട്ടുള്ള ഭീഷ്മ കൊച്ചിയെ അവർ ബുക്ക് ചെയ്തത്. ഉത്സവമൊക്കെയല്ലേ, കൂട്ടുകാരെയും മറ്റുമൊക്കെ വിളിച്ച് നല്ലവണ്ണം സൽക്കരിക്കുകയും ചെയ്തു ഈ പാവം സഹോദരങ്ങൾ. എന്നാൽ നാടൻപാട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കെ, ആളുകൾ അത് നല്ലവണ്ണം ആസ്വദിച്ചു കൊണ്ടിരിക്കെ, ഈ സഹോദരങ്ങളുടെ കൂട്ടുകാരിൽ അങ്ങനെ കുടിച്ച് കൂത്താടി നിന്ന ഒരുത്തന് ഒരു സംശയം: നാടൻ പാട്ട് പാടുന്ന കലാകാരന്മാർ ഒറിജിനലായിട്ടാണോ പാടുന്നത്, അതോ റെക്കോർഡ് വെച്ചിട്ടാണോ പാടുന്നതെന്ന്. സ്പോൺസർ ചെയ്തൊരു സഹോദരനും ഏറ്റുപിടിക്കുകയും ചെയ്തു. അത് തെളിയിക്കുവാനായി ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന ഓരോ കലാകാരന്മാരുടെയും കയ്യിൽ നിന്നും അങ്ങനെ ബലമായി ഈ മൈക്ക് പിടിച്ചു വാങ്ങുകയായിരുന്നു അവിടെ. ആ പിടിവലിയിൽ നാടൻപാട്ട് സംഘത്തിലെ പ്രധാനപ്പെട്ട ഗായകന് ചുണ്ടിൽ മുറിവ് പറ്റുകയും രക്തം വരികയും ചെയ്തു. ചിലയിടങ്ങളിൽ ചില വലിയ ഗാനമേള സംഘങ്ങൾ ഇങ്ങനെ മ്യൂസിക്കിന് പകരം റെക്കോർഡിട്ട് കേൾപ്പിക്കുമെന്നൊരു ആക്ഷേപം നേരത്തെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ തൊണ്ട കീറി പാടുന്ന ഈ നാടൻ പാട്ടുകാരെ അത് റെക്കോർഡാണെന്ന് പറഞ്ഞ ആ വിവരദോഷി ചില്ലറക്കാരനൊന്നുമല്ലായിരുന്നു. അടുത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിലെ മാനേജരാണത്രേ ഈ പഹയൻ. ഏതായാലും ഏത് മാനേജരാണെങ്കിലും ഏത് സ്പോൺസർമാരാണെങ്കിലും ആ അലമ്പുണ്ടാക്കിയവനെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ തന്നെ മറ്റൊരിടത്തേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി ശരിക്ക് അവിടെ കൈകാര്യം ചെയ്യുകയായിരുന്നു.
മാത്രമല്ല, നിർത്തിവച്ച ഭീഷ്മ കൊച്ചിയുടെ നാടൻ പാട്ട് അത് ജനങ്ങളുടെ ആവശ്യപ്രകാരം വീണ്ടും അവിടെ പുനരാരംഭിക്കുകയും അത് നല്ല രീതിയിൽ തന്നെ പിന്നീട് പരിവസാനിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഒരു ഉത്സവ പരിപാടിയിലെ ഒരു പ്രധാന പരിപാടിയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ് നാടൻ പാട്ട് എന്നുള്ളത്. അത് നടക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ എല്ലാവിധ മാനസിക പിരിമുറുക്കങ്ങളും അങ്ങനെ മാറ്റിവെച്ചുകൊണ്ട് അത് ആസ്വദിക്കുകയും പറ്റുമെങ്കിൽ അവിടെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ അവിടെ ആടുകയും പാടുകയും താളം പിടിക്കുകയൊക്കെയാണ്. അതാണ് അവിടെ പതിവ്.
കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടിയൊരു പാട്ട് പാടാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടിയൊരു പാട്ട് പാടാൻ വാ.
കമ്മിറ്റിക്കാരുടെയും പോലീസിന്റെയൊക്കെ ഇങ്ങനെ നിയന്ത്രണമില്ലാത്ത ചിലയിടങ്ങളിൽ ചില കശപിശകളൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. ഇവിടെ ഈ മണ്ണന്തുരുത്തിലും ഈ പ്രശ്നം നടക്കുമ്പോൾ പോലീസിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല, കമ്മിറ്റിക്കാരുടെയും ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നില്ല. അതിന് കാരണം കഴിഞ്ഞ 19 വർഷമായി ഉത്സവ പരിപാടികൾ നടക്കുന്നൊരു സ്ഥലമാണിത്. ഇവിടെ ആരും തന്നെ മറ്റു പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാറുമില്ല. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഉത്സവ പരിപാടിയിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു ബഹളം ഉണ്ടാവുന്നത്. അതും കാശ് മുടക്കി പരിപാടി നടത്തുന്നവർ തന്നെ ഇങ്ങനെ അലങ്കോലമാക്കുന്നൊരു സ്ഥിതി. സംഗതി സ്പോൺസർമാരുടെ കൂട്ടുകാരനാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി. കൂട്ടുകാരെ കിട്ടണമെങ്കിൽ ഇതേപോലുള്ള കൂട്ടുകാരെ കിട്ടണം. കയ്യിലെ കാശും കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയെന്ന് പറയും പോലെ കൂട്ടുകാരൻ്റെ ചെലവിൽ അങ്ങനെ മൂക്കറ്റം കുടിച്ചും തിന്നും അവസാനം ഇവിടെ തന്നെ കാര്യം സാധിക്കുന്ന കൂട്ടുകാരെ ചുമക്കുന്ന ഈ മറ്റു കൂട്ടുകാർക്കും ഇതൊക്കെ ഒരു പാഠമാകട്ടെ.